നേരിട്ട് ഗവൺമെന്റ് അല്ല കൂട്ടുന്നത്, റെഗുലേറ്ററി കമ്മീഷന്റെ നിയന്ത്രണങ്ങളും കമ്മീഷൻ ഇതൊന്നും അറിയാത്തത് കൊണ്ടല്ല, അറിയില്ല, അങ്ങനെയാണ് പോകുന്നത്. നമ്മൾ ഈ വികസനം എന്ന് പറയുന്നതിൽ തന്നെ പക്ഷങ്ങളുടെ വിശദീകരണം വളർച്ച എന്നാണ്, ഗ്രോത്ത് ആണ്. ജി ഡി പി ഇത്ര പിന്നെ ശതമാനം വളർന്നു, ഇത്ര ശതമാനം ഗ്രോത്ത് റേറ്റ് ഉണ്ട് എന്നുള്ളതാണ്. ഏത് വാക്ക് ഉപയോഗിക്കാറില്ല? ഡെവലപ്മെന്റ്, വികസനം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാറില്ല. വികസനം എന്ന് പറയുന്നത് സമഗ്രമായ ഒരു പൊതുബോധം ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ വികസനത്തിന്റെ വളർച്ച പിന്നെ മുന്നേറ്റത്തെ കുറിച്ചിട്ടല്ല പറയുന്നത്. ഈ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം ഈ ഗ്രോത്ത് റേറ്റ് കൂടുക എന്നുള്ളതാണ്. അത് ഈ ആയിരം ഉറുപ്പിക പിന്നെ എന്റെ ശമ്പളാണെന്ന് ഒരു കാര്യസ്ഥൻ പറയുന്നു. എങ്ങനെയാ? അതിന് തൊള്ളായിരം ഉറുപ്പിക ആരുടേതാ? ജന്മിയുടേതാണ്, യജമാന്റേതാണ്. നൂറ് ഉറുപ്പിയാണ് ഇയാളുടെ. യജമാനും എനക്കും കൂടിയിട്ട് ആയിരം ഉറുപ്പിയുണ്ട്. അതുപോലെയാണ് ഇന്ത്യയുടെ ഈ ജി ഡി പി വളർച്ച എന്ന് പറയുന്നത്. നൂറ്റി അറുപത്തിയെട്ട് ശതകോടീശ്വരന്മാർ കോർപ്പറേറ്റുകൾ ഇന്ത്യയിലുണ്ട് ഇന്നിപ്പോ നൂറ്റി അറുപത്തെട്ട്. അവരുടെ ഈ അതിസമ്പത്തും നമ്മുടെ നാട്ടിലെ കർഷക തൊഴിലാളിയുടെ കൂലിയും കൂടി കൂട്ടിയിട്ടാണ് പറയുന്നത്. ഏത് ഇന്ത്യയുടെ ഏത് വളർന്നു? ജി ഡി പി വളർന്നു, ഇന്ത്യയുടെ ജീവിത വളർച്ചയിലാണ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പ്രശ്നം എന്താ? അവരുടെ സമ്പത്ത് കൂടിയിട്ടുണ്ട്, പക്ഷേ ഇന്ത്യയിലെ കർഷക തൊഴിലാളികളുടെ ജീവിത നിലവാരം താഴോട്ട് പോവുകയാണ്. അവർ ഭക്ഷ്യക്ഷാമം നേരിടുകയാണ്, അവരുടെ കാർഷികോൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതെ പോവുകയാണ്, കാർഷിക കൃഷിക്കാരന്റെ ചെലവ് വർദ്ധിക്കുകയാണ്. ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുന്നു. അതുകൊണ്ടാണ് വാക്കുകളുടെ പ്രശ്നം. നാല്, നമ്മുടെ തന്നെ ഒരു പൊതു അവബോധം എന്താ? സജീവ ഇടതുപക്ഷക്കാരുടെ തന്നെ ദേശാഭിമാനി, കൈരളി, ഏ അത് നോക്കാനും വായിക്കാനൊന്നും ഇല്ലപ്പ. ദേശാഭിമാനിയുടെ വായനയെ കുറിച്ച് നമ്മൾ തന്നെ പറയുന്നത് എന്താ? വായിക്കാൻ ഒരു രസവുമില്ല, അതിന്റെ ഭാഷ ഇങ്ങനെ ഭയങ്കര അച്ചടി ഭാഷ, നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെ അങ്ങനെ അച്ചടിച്ചതാണ് പത്രം. അപ്പൊ പത്രത്തിൽ പിന്നെ ഏതാ ഉണ്ടാവുക? അച്ചടി, അതിൽ അച്ചടിച്ച ഭാഷ. ആ മനോരമയുടെ മാതൃഭൂമിയുടെ ഒക്കെ ഭാഷ എന്ന് പറഞ്ഞാൽ ഗൗരവമായ വായന വേണ്ടതില്ല, ഒരുതരം രസപ്പെടുത്തുന്ന ഇക്കിളിപ്പെടുത്തുന്ന വായനയാണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് മനോരമയുടെ മാതൃഭൂമിയുടെ ഒക്കെ ചില പിന്നെ വാർത്തകളുടെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച വാർത്തകളുടെ തലക്കെട്ട് വരുമ്പോ തന്നെ നമ്മൾ നോക്കി എന്താ ഇപ്പോ ഒരു സമ്മേളനത്തിൽ പിണറായി വിജയൻ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ മലയാള മനോരമയുടെ ഹെഡിങ് എന്താ? മിന്നൽ പിണറായി. ദേശാഭിമാനിയിൽ എന്താ ഉള്ളത്? പിണറായി വീണ്ടും സെക്രട്ടറി. അപ്പൊ നമ്മൾ ആള് നോക്കി എന്തെന്ന് ദേശാഭിമാനിയുടെ തലക്കെട്ട് മനോരമയുടെ തലക്കെട്ടല്ലേ? അതുവരെയും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനോരമയെ കുറിച്ചിട്ടാ.
പക്ഷെ മനോരമയുടെ തലക്കെട്ടിൽ ഇങ്ങനെ വന്നപ്പോ ആളുകൾക്ക് വലിയ സന്തോഷമായി. ദേശാഭിമാനി സാധാരണ നമ്മൾ നേരത്തെ പറഞ്ഞ അച്ചടി ഭാഷ. അപ്പൊ ഗൗരവം എന്ന് പറയുന്ന വായനയെ തന്നെ, വായനയിൽ ഉണ്ടാകേണ്ട ഗൗരവത്തെ പോലും ചോർത്തിക്കളഞ്ഞ് ഈ പറയുന്ന രീതിയിലേക്കാക്കുന്ന ഒരു സമീപനവും പ്രശ്നവും വരികയാണ്. ഇങ്ങനെയെല്ലാമുള്ള പിന്നെ ഈ തനക്കാക്കി വടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള സംഗതികളാണ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനുവേണ്ടി എന്ത് അവാസ്തവും പറയുന്നതിന് പ്രശ്നമില്ല. പത്രങ്ങളുടെ മാത്രമല്ല, ദൃശ്യമാധ്യമങ്ങളുടെയും എല്ലാം ഈ പുതിയ കാലത്തെ അനുഭവം അങ്ങനെയാണ്. ചില കാലത്ത് നമ്മളിപ്പോ പറഞ്ഞല്ലോ, പണ്ടത്തെ പോലെയല്ല. നേരത്തെ നിങ്ങൾ പറഞ്ഞാൽ വേണമെങ്കിൽ പിൻവലിക്കാം, ഇപ്പൊ അങ്ങനെയല്ലല്ലോ, നമ്മളെല്ലാം നേരിട്ട് കാണുന്നതല്ലേ. ഈ ദൃശ്യമാധ്യമങ്ങളിൽ അങ്ങനെ വരുന്നതും ദൃശ്യം കണ്ടതുകൊണ്ട് മാത്രം കാണുന്നത് ശരിയാണ്. ഞങ്ങളുടെ സംഘടന ഡിവൈഎഫ്ഐയുടെ സംഘടനാ കാലത്തെ ഒരു അനുഭവം, ഡിവൈഎഫ്ഐയുടെ ഒരു അഖിലേന്ത്യാ സമ്മേളനം ചെന്നൈയിൽ വെച്ച് നടന്നു. ദിനേശൻ സഖാവ് എല്ലാം ഉള്ള ഞങ്ങളുടെ ഒരു ബാച്ചിന്റെയാണ്. അപ്പോ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ അവസാനത്തെ ദിവസം നമുക്കറിയാലോ, പത്തിരുപത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പിന്നെ ഈ വിവിധ വേഷ ഭാഷ ഭാഷക്കാർ, വേഷക്കാർ, സംസ്കാരം എല്ലാം ചേർന്ന് നാലഞ്ച് ദിവസം ഒരുമിച്ചിരുന്ന് അവസാനത്തെ ദിവസം പിരിയുക. അപ്പോ അവിടെ പിന്നെ ശ്രീരാമകൃഷ്ണൻ സഖാവാണെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് അവസാനത്തെ ദിവസം പ്രസീഡിയം അനൗൺസ് ചെയ്തു, നാളെ വരുമ്പോ ഓരോരുത്തരും, അതുവരെ എല്ലാവരും മിക്കവാറും പാന്റും ടീഷർട്ടൊക്കെ ആണല്ലോ, ഈ നാല് ദിവസം ഒരുമിച്ചിരിക്കൊണ്ട് ഏത് സ്റ്റേറ്റുകാരനെയും പെട്ടെന്ന് തിരിച്ചറിയാനൊന്നും കഴിയില്ല. അവസാനത്തെ ദിവസം പക്ഷെ എന്ത് ചെയ്യണം, അവരവരുടെ ഒരു വേഷത്തിൽ വരണം, എല്ലാവരും പ്രത്യേകം പ്രത്യേകം ഉണ്ടാകണം, നമുക്കൊരു മിനി ഇന്ത്യ എന്നുള്ള നിലയിൽ രൂപപ്പെടാം എന്നൊക്കെ പറഞ്ഞ് അപ്പൊ ആ സമാപനം പ്രഖ്യാപിക്കുമ്പോൾ ഈ ഓരോ സംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ എല്ലാവരും എഴുന്നേറ്റ് കൈകൾ കോർത്ത് അവരവരുടെ ഭാഷയിലുള്ള വിപ്ലവ ഗാനങ്ങൾ പാടി. അപ്പൊ ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു പിന്നെ ആംബിയൻസ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പാട്ടും ഇതെല്ലാം വരുമ്പോ ആളുകൾ അറിയാതെ ഒരു ഡാൻസിങ് മൂഡിൽ ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ ചലിപ്പിക്കുമല്ലോ. ഇത് അന്ന് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റിൽ പൊളിട്രിക്സ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ അപ്പൊ ഇതില് ഈ ദൃശ്യം ഇങ്ങനെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ ആളുകളെല്ലാം ഇങ്ങനെ കൈകൾ പിടിച്ച് ഒരു ഡാൻസ് ചെയ്യുന്ന ദൃശ്യം. എന്നിട്ട് പാട്ട് ഏതാ? ദേവൂടാ ദേവൂടാ എന്ന് പറയുന്ന അന്നത്തെ ഓർമ്മയുണ്ട് പാട്ട്. അപ്പൊ നമ്മളിങ്ങനെ തിരിച്ച് ചെന്നൈ മെയിലിന് നാട്ടിലേക്ക് വരുമ്പോ നാട്ടിൽ നിന്ന് വിളി തുടങ്ങിയോ, നാട്ടിൽ നിന്ന് പൈസയെല്ലാം പിരിച്ചു പോയിട്ട് ഇതാണ് സഹായ പരിപാടി അല്ലേ, വിപ്ലവം ഉണ്ടാക്കാൻ ദേവൂടാ ദേവൂടാ പാടിയിട്ട് ഡാൻസ് ആണല്ലോ, ഭയങ്കര ജോറുണ്ട്. ആലോചിച്ച് പാടിയ പാട്ടേതാ? നമ്മൾ പാടിയതെല്ലാം അവരവരുടെ ഭാഷകളിലുള്ള വിപ്ലവ ഗാനങ്ങളാണ്. പക്ഷെ അവര് മാനിപ്പുലേറ്റ് ചെയ്ത് കൊടുത്തത് ഇതാണ്. അപ്പൊ ഞാൻ ഏ അങ്ങനെയല്ലല്ലോ ഉണ്ടായത്, നമ്മളീ കണ്ടിട്ടില്ല, ഇത് ടി വിയിൽ വന്നത്, നമ്മൾ ട്രെയിനിലല്ലേ ഉള്ളത്, അപ്പൊ കണ്ടിട്ടില്ലല്ലോ. ഏ ഞാൻ അങ്ങനെയല്ലല്ലോ ഉണ്ടായത്, നീ കളവൊന്നും പറയണ്ട, ഇപ്പൊ ഞാൻ ടി വിയിൽ കണ്ടതല്ലേ ഉള്ളൂ.
ഇതാണ് ആളുകളുടെ ന്യായീകരണം. അങ്ങനെ എത്ര ബോധപൂർവമാണ് ഇത് ഇലക്ട്രോണിക് മീഡിയയിൽ അന്നേ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ എത്ര ഭീകരമായിട്ടാണ് ഈ സത്യവിരുദ്ധമായിട്ട് അല്ലെങ്കിൽ ഒരു തെറ്റായ അവബോധം സൃഷ്ടിക്കുന്ന വിധത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും എന്നുള്ള നിർമ്മിതമായ കഥകൾ ഉണ്ടാക്കിയെടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുക, ഒരുതരം വ്യാമോഹ നിർമ്മാണം ഉണ്ടാക്കിയെടുക്കുക, ഇങ്ങനെയെല്ലാമുള്ള അതിശക്തമായ ഇടപെടലുകളാണ് ഈ മാധ്യമങ്ങളുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ നിസ്സംഗരായി നിൽക്കുകയല്ല, ഇതെല്ലാം ഇങ്ങനെ നടക്കുന്നു എന്നുകൊണ്ടല്ല. അപ്പൊ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ധ്രുവരാത്തിക്ക് സാധിക്കുമെങ്കിൽ ഒരു വലിയ കൂട്ടായ്മ, വലിയ മാൻ പവർ ഉള്ള കേരളത്തിലെ ഇടതുപക്ഷത്തിന് എത്രയോ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. ഈ ഈ യഥാർത്ഥ ജനകീയ വിഷയങ്ങൾ മുന്നോട്ട് വെച്ചു. അപ്പൊ അതിൽ ഇപ്പോഴുള്ള നമ്മുടെ പരമ്പരാഗത ബോധം മാറ്റിയെടുക്കണം. നമ്മുടെ ഒരു ഇപ്പം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു ബോധമുണ്ട്, ആ ബോധം മാറ്റിയെടുത്ത് കുറെ കൂടി ഇനിഷ്യേറ്റീവ്, മുൻകൈ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അങ്ങനെ ഒരു മുൻകൈ എടുത്ത് നമ്മൾ ഇടപെട്ടാൽ മാധ്യമങ്ങളുടെ മണ്ഡലത്തിലെ പ്രത്യേകിച്ച് ആശയരംഗത്തെ ഈ സമരങ്ങളുടെ കാര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. അതിനുള്ള വലിയ നിർദ്ദേശങ്ങളാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ.